ഇത് എക്സ്റേയും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതായത് താലൂക്ക് ഹോസ്പിറ്റൽ കുന്നംകുളത്ത് വെച്ചിട്ട് എക്സ്റേ എടുത്ത സംഭവമാണ്.
എന്നെ കാലുമടക്കി ഇങ്ങനെ അടിച്ചത്. കാലുമടക്കി അടിച്ച് ഞാനിങ്ങനെ തലപൊക്കി നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ എന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ്
കാട്ടകമ്പാൽ, ആ കാട്ടകമ്പാൽ വെച്ചിട്ട് ഒരു എന്താ പറയുക വലിയൊരു പ്രശ്നം.
എല്ലാരും കൂടി ഉപദ്രവിച്ചൊരു സംഭവമാണ്.
അതെ.
കൊടുക്കണം, ഞങ്ങൾ പാട്ടം നിന്നിട്ടാണ് ആനയെ കൊണ്ടുവരുന്നത്, അതുകൊണ്ട് ഞങ്ങൾ പറയും പോലെ പാട്ട് കൊടുക്കണം, ഞങ്ങൾക്ക് വോട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നൈറ്റ് പതിനൊന്ന് മണിയായിട്ടാ. അതായത് ഈ സ ആ ഈ ഒരു സമയത്ത് ഞങ്ങൾ ഈ ഒരു ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്.
ഇപ്പൊ വിഷ്വല് കണ്ടാലും അറിയാം.
അപ്പോൾ ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാൻ, ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഞാൻ ആനയുടെയും ആനക്കാരുടെയും വീഡിയോ ചെയ്യുന്ന ചാനലാണ് നമ്മളുടേത്. അപ്പോൾ അവർക്ക് ഇന്നൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കൂടെ നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. ഇതിൻ്റെ പേരിൽ നാളെ എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാം. കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. അത് ആ ഏതൊരു മേഖലയിലാവുമല്ലോ, എല്ലാവരും ഒരേപോലെ നമ്മളെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ.
കൂടെ നിന്ന് ഒരുപാട് പണി തന്നിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ ഒരു പോസിറ്റീവായിട്ടാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടൊന്നും എനിക്ക് വിഷയമല്ല. എന്നിരുന്നാൽ പോലും എനിക്ക് ഇങ്ങനെ ഒരു ഈ ഒരു ആനഫീൽഡുമായി ബന്ധപ്പെട്ടിട്ട് പാപ്പന്മാർക്ക് ഈ ഒരു രീതിക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ എന്തായാലും ഇപ്പോൾ പതിനൊന്ന് മണിയാണ്. ഈ സമയത്ത് കാട്ടകാമ്പാൽ വെച്ചിട്ട് ഒരു ചെറിയൊരു ചെറിയ എന്നല്ല വലുതായിട്ടുള്ള ഒരു വലിയൊരു അനുഭവം ഇവർക്ക് ഈ ഒരു ടീമിനാണ് ഉണ്ടായത്. അതായത് നമ്മുടെ ഹരിപ്പാടപ്പു ഹരിപ്പാട് അപ്പുവിൻ്റെ പാപ്പാൻ പാപ്പാനാണ് നമ്മുടെ കുഞ്ഞുമോൻ ചേട്ടൻ.
പള്ളിപ്പെരുന്നാൾ.
ആ ഒരു ടീമിനാണ് കേട്ടോ ഇങ്ങനെ ഒരു വലിയൊരു അനുഭവം സംഭവിച്ചത്. അപ്പോൾ എന്താണ് എന്നുള്ളത്, എന്താ സംഭവിച്ചത്, അവിടെ എന്താണ് നടന്നത് എന്നുള്ളത് നമുക്ക് ഈ ടീമിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം. സുബിനല്ലേ സുബിനല്ലേ ഇങ്ങനൊരു സംഭവം ഉണ്ടായത്? എന്തായിരുന്നു കൂട്ടാ അവിടെ സംഭവിച്ചത്?
പരിപാടിക്ക് ആനയായിട്ട് പോവുമായിരുന്നു.
ഉം
പോകാൻ നേരത്ത് ഒരു സ്ഥലത്ത് നിന്നപ്പോഴേക്കും നിന്നപ്പോഴേക്കും ഒരു സ്ഥലത്ത് നിന്നപ്പോഴേക്കും ആന പപ്പളങ്ങ ചെത്തി പിടി പിടിച്ചായിരുന്നു.
ഉം ഉം ഉം
അപ്പം അതിൻ്റെ മണ്ടയും ഒടിഞ്ഞ് വന്നായിരുന്നു. ഒടിഞ്ഞ് വന്നപ്പോഴേക്കും കൂടെ നിന്ന് ചേട്ടന്മാർ, മറ്റേ കമ്മിറ്റിക്കാരോട് ചേട്ടന്മാർ പറഞ്ഞു, നിനക്ക് അത് വെട്ടിയെടുത്തടാ മോനെന്ന് പറഞ്ഞ്, എന്തായാലും പോയതല്ലേന്ന് പറഞ്ഞ്.
ഉം ഉം
അങ്ങനെ അത് വെട്ടിയെടുത്തിട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിട്ട് പോയിട്ട് തിരിച്ച് വരുന്നിടത്ത് ഇതിനൊക്കെ വീട്ടിൽ ഓല വെട്ടുന്ന കാര്യം ചോദിച്ചപ്പോഴേക്കും തെങ്ങിലോട്ട് കയറി നേരത്ത് കയറാൻ നേരത്ത് വടിക്കമ്പെടുത്തന്നെ അടിച്ചായിരുന്നു. അടിച്ച് എന്നെ വെട്ടതൊക്കെ എടുത്ത് വീശിയായിരുന്നു. അങ്ങനെ ഞാൻ മാറി കളഞ്ഞു, അല്ലെങ്കിൽ കറക്റ്റ് എന്നെ കഴുത്തിൽ കൊണ്ടാനെ. അത് ഓങ്ങിക്കൊണ്ട് രണ്ട് വട്ടമൊക്കെ വന്നായിരുന്നു.
ഇത്
സംസാരിക്കാൻ പറ്റില്ല, അത് വേറെ വരും. മോണയ്ക്കൊക്കെ അടിയൊക്കെ ഉണ്ടായിരുന്നു.
കുട്ടിക്ക് സംസാരിക്കാൻ നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു സംഭവം നോക്കട്ടെ കൂട്ടാ, അതെന്താ സംഭവം? ഇത് എക്സ്റേ അല്ലേ?
കയ്യിലടിന്റെ
ആ കൈക്ക് ഞാൻ പറയാ, കൈക്ക് ഷോൾഡറിന് ആ ഭാഗത്തൊരു ചെറിയൊരു ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്.
ഷോൾഡർ കുഴതെറ്റി വീണത്
ഷോൾഡർ ഇതേ കണ്ടില്ലേ?
അവിടുന്ന് കാണില്ലേ, ഞാൻ കാണിച്ചു കൊടുക്കാം.
ആ
അതിൽ നോക്കി അറിയാൻ പറ്റും. ആ ഈ സൈഡല്ലേ? ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ കുന്നോളം താലൂക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് എക്സ്റേ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ, അവനക്ക് വായ കൂടുതൽ തുറക്കാൻ പറ്റില്ല, വാക്കുകളൊന്നും കറക്റ്റായിട്ട് വരുന്നില്ല, കാരണം വേദന കൊണ്ട്. അപ്പോൾ
അവിടെ ആരോ ചവിട്ടിയതാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ചവിട്ടും ചെയ്തിരുന്നു. ഫസ്റ്റ് തന്നെ മുഖത്തുനിന്ന് അടിക്കുകയും ചെയ്തായിരുന്നു. അങ്ങനെ ഈ അക്കത്തെടുത്ത് വീശിയായിരുന്നു.
അതായത് കൊടുവാള കൊടുവാള എന്ന് പറയുമ്പോൾ നമ്മൾ പട്ടൊക്കെ കൊത്താൻ നമ്മൾ ആ വെട്ടുകത്തി.
വെട്ട് കത്തി വെട്ട് കത്തി.
അപ്പോൾ അവിടെ ഈ ഒരു ഭാഗത്താണ് വെട്ടിയിട്ടുള്ള ഒരു ചെറിയൊരു നമ്മുടെ ഈ ഒരു ചെറിയൊരു ഭാഗത്ത് വെട്ടുകത്തി കൊണ്ട് കൊത്തിയിട്ട് വെട്ടിയതിൻ്റെ ഒരു പാടും കൂടിയിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. വലത് കൈക്കാണ് സംഭവിച്ചത്. അപ്പോൾ ആ അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് പാപ്പ നമ്മുടെ എന്താ പറയുക കൂടെ ഉണ്ടായിരുന്ന നമുക്ക് കൂട്ടനോട് ചോദിക്കാം.
ക്ലിയർ ആയിട്ട് അവനോട് ചോ ക്ലിയർ ആയിട്ട് വാ.
എന്താ മോൻ്റെ പേരെന്താ?
വിച്ചു.
വിച്ചു. വിച്ചുവിനോട് ചോദിക്കാം. വിച്ചു കറക്റ്റായിട്ട് പറയാം. അവനക്ക് വാ കൂടുതൽ തുറക്കാൻ പറ്റാത്തത് കൊണ്ട് സംസാരം ക്ലിയർ ആവണല്ലോ. വിച്ചു, എന്തായിരുന്നു നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു അവിടെ സംഭവിച്ചത്?
ആ ആനയായിട്ട് നമ്മൾ പരിപാടി എഴുന്നള്ളിച്ച് പോവുമായിരുന്നു.
ഉം
ഉറക്കെ പറയും.
പരിപാടി ആനയായിട്ട് പരിപാടി നമ്മൾ എഴുന്നള്ളിച്ച് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ആന ഒരു ഓമക്കായ മരം പിടിച്ച്, അത് അതിൻ്റെ തലഭാഗം ഇങ്ങ് ഒടിഞ്ഞു പോകുന്നു.
ഉം ഉം
അപ്പോൾ പുറകെ കമ്മിറ്റിക്കാരും ഉണ്ടായിരുന്നു.
ഉം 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 ഉം
ആന ഫ്രണ്ടോട്ട് പോയപ്പോഴത്തേക്കും കമ്മിറ്റിക്കാർ പറഞ്ഞ് അത് ഇനി എന്തായാലും ഒടിച്ചില്ല, അത് വെട്ടിയെടുത്ത് ആനയ്ക്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു.
ഉം
അങ്ങനെ ഇവനത് പോയി വെട്ടിയിട്ട് ഓടിക്കുകയും ചെയ്തു.
ഉം
കഴിഞ്ഞിട്ട് ആന പരിപാടി പരിപാടി അവിടെ ചെന്നിട്ട് തിരിച്ചിങ്ങോട്ട് വരുക.
ഉം
തിരിച്ചിങ്ങ് വരുന്ന വഴിക്ക് ആന കുറച്ച് ഫ്രണ്ട് ഇവൻ പുറകെ ഒരു ഓല ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു വീടിൻ്റെ സൈഡിലൊരു ഓല ഇപ്പുണ്ടായിരുന്നു, തെങ്ങ് ഇപ്പുണ്ടായിരുന്നു.
ഉം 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 ഉം
അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടിൽ ചെന്ന് ചോദിച്ചു ഇവൻ തെങ്ങയിലോട്ട് കയറുമായിരുന്നു. തൈത്തെങ്ങായിരുന്നു, രണ്ട് സ്റ്റെപ്പ് കയറണമായിരുന്നു.
ഉം ഉം.
ഇവൻ രണ്ട് സ്റ്റെപ്പ് കയറിയിട്ട് വെട്ടാൻ വേണ്ടിയിട്ട് വെട്ട് കത്തിയിട്ട് തൂങ്ങിയപ്പോൾ ഇവനെ വടിക്കമ്പിന് അടിച്ച് താഴത്തിട്ട്
ഇത് അന്നേരം നമുക്ക് എന്താ ചെയ്യണ്ടേ ഏതാ ചെയ്യണ്ടെന്നുള്ളൊരു അവസ്ഥ അല്ലേ?
പിന്നെ പിന്നെ
ഈ കുട്ടി അവിടെ വീണായിരുന്നോ അങ്ങനെ?
അവനെ താഴത്തിട്ട് ചവിട്ടി കൂട്ടുമായിരുന്നു ഇവര്.
അതാ ഇവിടേക്ക് ഇവിടേക്ക് കവിളിന്റെ അവിടേക്ക് ചവിട്ടിയുണ്ട്.
അവൻ്റെ മോന്തക്കിട്ടൊക്കെ ചവിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓ,
അവരൊരു ആറേഴ് പേരുണ്ടായിരുന്നു. അവര് പ്രായം പോലും നോക്കാണ്ട, അവരുടെ മക്കളുടെ പ്രായമേ കാണുള്ളൂ.
ഇത് ഇത് അതിൽ അതിശയം എന്ന് പറഞ്ഞാൽ അതിൽ സ്ത്രീകളുണ്ടായിരുന്നു.
അതാണ് എനിക്ക് ഏറ്റവും വലിയ അതിശയം.
സ്ത്രീ സ്ത്രീകളാണ് ഇത്. ഇത്രയും ചെറിയ പയ്യനല്ലേ, ആ സ്ത്രീകൾ അവരൊന്നും മനസ്സിലാക്കണ്ടേ? കാരണം അവൻ കൊച്ചു പയ്യനാണ്, എന്ത് കാര്യം ഉണ്ടെങ്കിലും അവൻ സംസാരിച്ച് തീർക്കാവുന്ന കേസേ ഉള്ളൂ. അവരും കൂടെ കൂടിയെന്ന് അവർ പിന്നെ ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്ക്, ഉപദ്രവിക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി പോയി. ഇത്
ഏതൊരു റോട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും പ്രശ്നങ്ങൾ രൂക്ഷമാവുമ്പോൾ നമ്മൾ സ്ത്രീകളാണ് ഇടപെട്ടിട്ട് ഒതുക്കി തീർക്കേണ്ടത് അല്ലേ?
ഒതുക്കി തീർക്കാം. അതെ അതെ അതെ.
അപ്പൊ ആ സ്ത്രീകൾ തന്നെ നിങ്ങൾ മുന്നോട്ട് വന്നിട്ട് ഇങ്ങനെ ചെയ്തത് വളരെ മോശമാണ്.
മേടിച്ചു വടിക്കമ്പ് ഇവൻ്റെ കയ്യിലിരുന്ന വടിക്കമ്പ് അവർ ഒടിച്ചു കളഞ്ഞു. ഇവനെ തല്ലി തന്നെ അത് ഒടിഞ്ഞു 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 പോയി.
ഒടിച്ചു കളഞ്ഞു
വെട്ടുകത്തി അവർ ഇവനെ പിന്നെ രണ്ടു വട്ടം വീശുന്നത് ഞാൻ കണ്ടു. അപ്പം ഒന്ന് അവൻ്റെ ദേഹത്ത് എന്തായാലും കൊണ്ടിട്ടില്ല, പക്ഷെ രണ്ടാമത്തത് ഇവിടെ കൊണ്ടിട്ടുണ്ട്. അവൻ്റെ ഷോൾഡർ കുഴ തെറ്റി എക്സ്റേയിലുണ്ടല്ലോ.
ഷോൾഡറിൽ.
അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നം അവർ വെട്ടുകത്തി മേടിച്ചു.
ഉണ്ട് ഉണ്ട്.
അങ്ങനെയാണ് ഞാൻ പോർക്കുളത്തു നിന്നുള്ള ലിബിച്ചേട്ടനെ ആശാൻ വിളിക്കുന്നത്.
ഉം.
അപ്പോൾ ചേട്ടൻ ആ അപ്പം തന്നെ വെട്ടുകത്തിയും കാര്യങ്ങളും കൊണ്ട് തരികയും ചെയ്തു.
ഏ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തായിരുന്നു?
ആ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്തു.
ഉം. ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടാണോ സ്റ്റേഷനിൽ പോയത്?
ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്.
ഉം.
അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് മറ്റേ സ്റ്റേഷനിലോട്ട് അറിയിക്കുന്ന ഇത് അതെല്ലാം ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ സ്റ്റേഷനിൽ പോയി മാല പോയതിൻ്റെ പേരിൽ പരാതിപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം. പരാതി കൊടുത്തിട്ടുണ്ടല്ലേ?
ഇനിയിപ്പോൾ അവരുടെ കയ്യിലാണല്ലോ എല്ലാം.
ആ, തീർച്ചയായിട്ടും. അത് നമ്മൾ കേരള പോലീസുകാരെ വിശ്വസിക്കുക, അത് അവർ വേണ്ടതുപോലെ അവർ കൈകാര്യം ചെയ്യും.
വിഷ കൈകാര്യം ചെയ്യും.
ആ, പിന്നെ എന്താ പറയുക?
ഈ സമയത്ത് ഇപ്പം ഇവന് പകരം നമ്മുടെ ഒന്നാമനോ രണ്ടാമനോ ഈ അവസ്ഥ പറ്റുന്നെങ്കിൽ എന്തായിരിക്കും അപ്പം അവിടെ നടക്കുക?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഞാൻ ഇവനെ കൊണ്ട് ഞാനും ആ ലിബിച്ചേട്ടനും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്താണ് ആശാൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് ആനയ്ക്ക് പട്ടവത്താനും കാര്യങ്ങൾക്കൊക്കെ നിർത്തിയത്.
കൂടെ നിർത്തിയത്. അതായത് പട്ട നിന്ന് നമ്മൾ ഉണ്ണിക്കുട്ടൻ എന്ന് പറയുന്ന കുട്ടിയാണ് വന്നിട്ട് പ- ഏ, തീറ്റയും കാര്യങ്ങളൊക്കെ ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അല്ലേ ഉണ്ണിക്കുട്ടാ?
ചാലിശ്ശേരിയിൽ.
ഇതിപ്പോ ആനക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് ഇതുപോലെ ഓരോന്ന് സംഭവിക്കുന്നുണ്ട്.
ഉം.
പലതും നമ്മൾ പുറത്തറിയുന്നില്ല.
ഉം, അത് പുറത്ത് പറയാറില്ല.
ആനപ്പണി എന്ന് പറഞ്ഞാൽ ആ ആനപ്പണി എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഇതാണെന്ന് വിചാരിച്ചിരിക്കുക.
ഉം.
സംഭവം നമുക്ക് കാണുന്നവർക്ക് രസമുള്ള കാര്യമൊക്കെ തന്നെ. കാരണം ഒരു ആനയെ കൊണ്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ രാജപദവി.
ഉം.
പണി എന്ന് പറഞ്ഞാൽ പട്ടിപ്പണിയാ. പട്ടിപ്പണി പറഞ്ഞാൽ നമ്മൾ ഒരു ആനയ്ക്ക് ഒരു ആനയ്ക്ക് കയറി കഴിഞ്ഞാൽ പട്ട വെട്ടണം, തറ വൃത്തിയാക്കണം, കഴുകണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തി വരണം.
തീർച്ചയായിട്ടും.
രാജപദവി, പട്ടിപ്പണി, പിച്ച കാശ് നമുക്കിത് കിട്ടുള്ളൂ. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് നമ്മൾ നടന്നിട്ട് അതിൽ നിന്നുണ്ടാക്കിയ മുതൽ വരെ ഓരോരുത്തർ അപഹരിച്ചു കൊണ്ട് പോവാണ്.
ഉം. ഉറപ്പായിട്ടും. ഉം.
ആ അത് കാരണം നമ്മൾ ഉപദ്രവിക്കുക. ഇതിപ്പോ നമുക്ക് ഇവന് സുബിന് ആദ്യമായിട്ട് ആണ് ഇങ്ങനെ ഒരു ഇതുണ്ടായി. ഇതിന് മുന്നത്തെ ഒരു ദിവസം ഒരു പെരുന്നാളിന് പോയിട്ട് നമ്മുടെ ആശാനെ ഇതുപോലെ ഒരു കമ്മിറ്റിന്ന് ഒരു
ഉം.
ഇന്നലെ ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ ദിവസം ഇന്ന് ഇന്നലെ ഇന്നലെ ഇതുപോലെ ഞാൻ ഉറക്കളച്ച് നമ്മൾ കിടന്നുറങ്ങുന്നു.
ഉം. ഉം.
ഉറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരവിടെ ഇരിക്കുകയായിരുന്നു,
ഉം.
പരിപാടി സ്ഥലത്ത് വെച്ചിട്ട്
ആ പരിപാടി സ്ഥലത്ത് അവിടെ ഇരിക്കുകയായിരുന്നു.
ഉം. ഉം. ഉം.
ആന അവിടെ കൊളുത്ത് കിടത്തി അവിടെ നിർത്തിയിരിക്കുമ്പോഴത്തേക്ക് ഞാൻ കിടന്നുറങ്ങുന്നു.
ഉം.
അപ്പോൾ കൂട്ടുകാരവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു ദിവസം വന്നിട്ട് വെള്ളം അടിച്ചിട്ട് വന്നിട്ട് ആനക്ക് അപ്പോൾ ഫോട്ടോ എടുക്കണം, അപ്പോൾ ഫോട്ടോ എടുക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് പിള്ളേർ പറഞ്ഞ് ആശാൻ കിടന്നുറങ്ങിയാണ്, പിന്നെ എടുക്കാൻ പറ്റുള്ളൂ, എവിടെ ആശാൻ കിടന്നുറങ്ങണം, ആശാൻ വിളിയടാ എന്നൊക്കെ പറഞ്ഞാണ് അവരൊക്കെ വന്നത്.
ഉം.
അവരൊക്കെ വന്ന് എന്നെ കാല് മടക്കി കാലിന് അടിച്ചാണ് എന്നെ എഴുന്നേൽപ്പിക്കണം. ഇങ്ങനെ കാൽ ആ ഉറ
ഉറങ്ങിക്കിടക്കുന്ന ആളിനെ കാ-
ആ അവരെ ഒരു മനുഷ്യനെ ഒരു മനുഷ്യനെ കാലുകൊണ്ട് തൊഴിച്ചുകൊണ്ടാണ് എണീപ്പിക്കുന്നത്.
ഞാൻ ഉറങ്ങി കിടക്കാം, ഉറങ്ങി കിടക്കുന്നു. ആ കാൽ കാലിന് തട്ടിയിട്ട് കാലിന് തട്ടിയിട്ട് എനിക്കിപ്പോൾ ഫോട്ടോ എടുക്കണം, ഞങ്ങൾ പാട്ടം നിന്നിട്ടാണ് ആനയെ കൊണ്ടുവരുന്നത്, അതുകൊണ്ട് ഞങ്ങൾ പറയും പോലെ ഫോട്ടോ എടുക്കണം, ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കാലുമടക്കി ഇങ്ങനെ അടിച്ചത്. കാലുമടക്കി അടിച്ച് ഞാനിങ്ങനെ തലപൊക്കി നോക്കിയപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചു എന്താ ചേട്ടാ എന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് പറഞ്ഞത് ഇന്ന പോലെ എനിക്ക് ഫോട്ടോ എടുക്കണം, എണീക്കടാ. അവരാണ് പറഞ്ഞത് ഇനി ആശാൻ കിടന്നുറങ്ങണം, എനിക്ക് എനിക്ക് അഞ്ചാറ് ഫോട്ടോ എടുക്കണമെന്ന് പറയും. ഞാൻ പറഞ്ഞു ചേട്ടാ ആന ഉറക്കളച്ച് നിൽക്കുകയാണ്, ആന ഇപ്പോൾ അവിടെ ഫുഡ് തിന്നിട്ട് കഴിച്ചിട്ടിരിക്കുക, അപ്പോൾ അത് കുറേ കഴിഞ്ഞിട്ട് എടുത്താൽ പോരെ ചേട്ടാന്ന് ചോദിച്ചാൽ പറ്റില്ല എനിക്കിപ്പോൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സീനായി. പിന്നെ എൻ്റെ ഷർട്ടിന് കയറി പിടിച്ച്, എൻ്റെ ഷർട്ടിൻ്റെ കുത്തിന് കയറി പിടിച്ച്, പിന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ ഉടക്കാൻ ചെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ ബഹളായി. ബഹളായി കഴിഞ്ഞപ്പോഴത്തേക്ക് കമ്മിറ്റിക്കാർ വന്ന് ഇടപെട്ട്. അങ്ങനെ കമ്മിറ്റിക്കാരാ പിടിച്ചിട്ട് പോകണം ആ പുള്ളിക്കാരനെ. കാര്യം ഞങ്ങളൊരു സീനുണ്ടാക്കാൻ ചെല്ലണമല്ല, ഒരു പൂരപ്പറമ്പിലായാലും എവിടെയെങ്കിലും നമ്മൾ സീനുണ്ടാക്കാൻ ചെല്ലണം, നമ്മൾ അരിമേടിക്കാൻ വേണ്ടി ചെല്ലണം. കാരണം നമ്മുടെ കുടുംബം പോറ്റാൻ വേണ്ടി നമ്മൾ ചെല്ലണം. ഈ ഉറക്കളച്ച് നമ്മൾ പോകണതാണ്. ചെല്ലുമ്പോഴത്തേക്ക് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ ചെയ്യാൻ പോയാൽ പോയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും.
നല്ല രൂപത്തിൽ ട്രീറ്റ് ചെയ്യണതിന് ബദൽ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ട്
കാരണം നമ്മൾ നമ്മൾ കണ്ട് ആസ്വദിക്കുന്നത് ഇവരുടെ പിൻബലത്തിലാണ്. നമ്മൾ ഓരോ ആനകളെയും കണ്ട് ആസ്വദിക്കുന്നത് നമ്മുടെ ആനക്കാരുടെ ഒന്നാമനും രണ്ടാമനും മൂന്നാമനും തുല്യ സ്ഥാനം തന്നെയാണ് ഇവർക്കല്ലേ ചേട്ടാ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവര് കൊമ്പിൽ നടക്കുന്നുണ്ടെങ്കിൽ പുറകിൽ നിന്നിട്ട് നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവത്തിന് നിങ്ങൾ ഒരു വാല്യൂം കൊടുക്കാതെ ഇരിക്കരുത്. ദയവ് ചെയ്തിട്ട് ആനക്കാരനെ ആണെങ്കിലും ആനകളെ ആണെങ്കിലും നല്ല രൂപത്തിൽ ഈ ഒരു ഫീൽഡ് നമുക്ക് മുന്നോട്ട് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരുപോലെ കൈ കോർത്താൽ തന്നെ നടക്കുകയുള്ളൂ.
പിന്നെ കുറ
ഇതിപ്പോ യൂണിയനിൽ അറിയിച്ചാ ഇങ്ങനെ സംഭവം ഉണ്ടായത്?
യൂണിയൻ അറിയിച്ച് യൂണിയൻ അറിയിച്ച് ഞങ്ങൾ യൂണിയൻ പറഞ്ഞിട്ടുണ്ട്, യൂണിയൻകാർ ഇടപെട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവർ അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ നീക്കുന്നുണ്ട്.
ഉം. ബാക്കി കാര്യങ്ങൾ പോലീസുകാരാണെങ്കിലും യൂണിയനിലാണെങ്കിലും അല്ലേ, ബാക്കി കാര്യങ്ങളൊക്കെ അവർ ഭംഗിയായിട്ട് പോവും എന്നുള്ളൊരു വിശ്വാസം ഉണ്ട് അല്ലേ?
അതെ അതെ, ചെയ്തോളൂ. ഉണ്ട് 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 അതെ.
അതെ. അപ്പോൾ എന്താ രണ്ടാമനാണ് അല്ലേ നമ്മുടെ, എന്തായിരുന്നു, അമല്
അമല്.
എൻ്റെ പേര് അമൽ.
അമല് അമലും ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഉം. ആ, ഞാൻ ആനയെടുത്ത് നിൽക്കുകയാണ്.
ആ ആ ഉം ഉം
അപ്പോൾ ഇവനാ വിളിച്ച് കാണിക്കണത് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്.
ഇതിപ്പോ എത്ര ദിവസം റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്?
എന്തായാലും
അവൻ ഒരാഴ്ചത്തേക്ക് പറഞ്ഞിട്ടുണ്ട്.
റെസ്റ്റ്
ആ,
ഒരാഴ്ചത്തേക്ക് വന്നിട്ടുണ്ട്.
വഴിയൊക്കെ പോയി,
ഒരാഴ്ചത്തേക്ക് പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ പോയല്ലേ?
ഉം.
ബാക്ക് ഇട്ടൊക്കെ ചെയ്തായിരുന്നു.
സാരില്ല, പോട്ടെ ട്ടാ, വിഷമിക്കണ്ട, ഒക്കെ ശരിയാവും.
ചെറിയ പയ്യനാണ്, അതാണ്.
പിന്നെ ചെറിയ പ്രായമാണ് ഇതിപ്പോ. ഒരു ഒരാഴ്ച അവർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെതായ രീതിയിൽ നമ്മൾ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മാറിക്കിട്ടും. ഇപ്പോൾ എനിക്ക് ഇതിനെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്കില്ലേ, ആ കുട്ടിക്ക് ഒരാഴ്ച റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ ഇരുപത് പതിന പത്തൊൻപത് ഇരുപത് വയസ്സായ കുട്ടികളൊക്കെ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, എൻജോയ് ചെയ്യുന്ന ഒരു സമയമാണ്. ഈ കുട്ടി ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വരുമ്പോൾ ഒന്നെങ്കിൽ അവൻ്റെ താല്പര്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലെ പ്രാരാബ്ദം കൊണ്ടായിരിക്കും. ഒരാഴ്ച റെസ്റ്റ് പറഞ്ഞാലും അവനിപ്പോൾ വീട്ടിലിരിക്കാൻ പറ്റില്ല. കാരണം വീട്ടുകാരോ നാട്ടുകാരോ ആരും കൂടെ ഉണ്ടാവില്ല. ഉള്ളത് അച്ഛനായിട്ടും കൂട്ടുകാരനായിട്ടും കൂടപ്പുറപ്പായിട്ടൊക്കെ ഉള്ളത് ഈ ഒരു ടീമാണ്. ഈ ഒരു ടീം അല്ലേ?
അതെ അതെ
പുറത്ത് നാളെയും പരിപാടി ഉണ്ട് ഇവർക്ക്. നാളെ പുറത്ത് പോകുമ്പോൾ ഇവൻ കൂടെ പോയേ പറ്റൂ. കാരണം വീട്ടിൽ റെസ്റ്റ് എടുക്കാനായിട്ട് വീടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ അവരുടേതായ ബുദ്ധിമുട്ടിനാണ് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. കാര്യം പറയുമ്പോൾ മോൻ്റെ വീട് എവിടെയാണെന്ന് പറഞ്ഞ്?
പിന്നെ ഒരു കൊല്ലം.
കൊല്ലം. അപ്പൊ ഞാൻ പറഞ്ഞത് കൊല്ലം വിട്ടിട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ കുന്നംകുളം തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് ആനപ്പരിപാടികളും അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് അവർ ഈ വെയിലല്ല മഴയല്ല പറമ്പില്ല വീടില്ലാത്ത രൂപത്തിലൊക്കെ ഇവർ പരിപാടി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കൊല്ലം വിട്ടിട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞാലും നമ്മുടെ ഈ ഇപ്പൊ എടുക്കാൻ ജോലി എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്ന സ്ഥലത്ത് റെസ്റ്റ് എടുക്കാം, അത് പോസിബിൾ അല്ല, പോസിബിൾ അല്ലല്ലേ ചേട്ടാ? ആ തീർച്ചയായിട്ടും.
അതല്ല, തീർച്ചയായിട്ടും അല്ല. അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നാളെയും പരിപാടി ഉണ്ടല്ലോ മോനെ. എവിടെയായിരുന്നു പരിപാടി ചേട്ടാ നിങ്ങക്ക്?
മൂലേപ്പാട് മൂലേപ്പാട്.
മൂലേപ്പാടം. മൂലേപ്പാടത്തേക്ക് പോവും അല്ലെ? വീട്ടില് കുട്ടിക്ക് നല്ല വേദന ഉണ്ട് കേട്ടാ. അപ്പൊ ഞാൻ ഇത്ര പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. സമയം പന്ത്രണ്ടായിട്ടുണ്ട് കേട്ടാ. പന്ത്രണ്ട് മണിയാണ്.
അപ്പൊ
അതുകൊണ്ട് നിങ്ങൾ അവരെ ബഹുമാനിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ ഒരു എന്താ പറയാ ആക്രമിക്കാനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കാനോ ചെയ്യാതെ മുന്നോട്ട് പോവാതെ അവരെ കണ്ട് ആസ്വദിക്കുക, ആനയെ കണ്ട് ആസ്വദിക്കുക. നമ്മൾ എടുക്കുന്ന പരിപാടി അവർ ഭംഗിയായിട്ട് ചെയ്യാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം നമ്മൾ മാക്സിമം കണ്ട് ആസ്വദിച്ച് അവരെ വന്നതിലും കൂടുതൽ സന്തോഷത്തോടെ പറഞ്ഞയക്കാൻ നോക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ ഈ ഒരു എൻ്റെ ഒരു ചാനൽ ഞാൻ മുന്നോട്ട് കൊണ്ടുവന്നത് നമ്മുടെ എന്താ പറയുക ആനക്കാർക്കും ആനകൾക്ക് ആനകൾ വെച്ചിട്ടും ആനക്കാരെ വെച്ചിട്ടും ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് നല്ല എപ്പോഴും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് എന്താ പറയുക നല്ലതും നല്ല അഭിപ്രായങ്ങളും കിട്ടിയിട്ടുണ്ട്, എന്ന ഒരു ഭാഗം മോശമായിട്ടുണ്ട്. മോശമെന്ന് പറയുന്നതിനൊക്കെ കൂടുതൽ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെയാണ് കേട്ടോ. അപ്പം നല്ലവരായ നാട്ടുകാരോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഇവരിലൂടെ തന്നെ നമുക്ക് അവസാനിപ്പിക്കാം. നമ്മുടെ ഉണ്ണിക്കുട്ടനും കൂടെ ഉണ്ട്. നമുക്ക് ഉണ്ണിക്കുട്ടനോട് ചോദിക്കാം.
നമ്മളിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ ഒരു കാരണം എന്താ വെച്ചാൽ, ഈ ഒരു പ്രായത്തിൽ അവൻ ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കി അവന്റെ ഒരു മാല നഷ്ടപ്പെട്ടു പോയി.
ഉം. ഉം.
പിന്നെ അവൻ ഒരുപാട് പേര് ഉപദ്രവിച്ചു.
ഉം.
ഇത് എന്താണ് സത്യാവസ്ഥ എന്ന് പലരും അറിഞ്ഞിട്ടില്ല.
ഉം. അതെ,
അപ്പൊ എന്താണ് ഈ സത്യാവസ്ഥ എന്ന് അറിയാൻ മറ്റുള്ളവരിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമ്മളെ ഈ നേരമായിട്ട് പോലും നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ഈ ഈ വാക്കുകൾ മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഇവിടെ വന്ന് സഹായിച്ച ഈ എൻ്റെ സുഹൃത്തും കൂടിയാണ് ബെൻസി. അപ്പൊ അവർക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
തീർച്ചയായിട്ടും. സന്തോഷം സന്തോഷം. എന്താ പറയുക, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്താ പറയുക, അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ കുട്ടിയുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നഷ്ടപ്പെട്ട മുതൽ നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സുബിൻ്റെ കയ്യിൽ,
ആ കയ്യുമ്മ അങ്ങനെ പിടിക്കില്ല, അവന് വേദന ഉണ്ടാവും.
സോറി, അപ്പോൾ സുബിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ നോക്കുക.